അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ ഏഴാമത്തെ അധ്യായമായ സൂറ അൽ അഹ്റാഫിലെ 187-ാമത്തെ ആയത്തിൽ അന്ത്യനാളിനെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു ഇങ്ങനെ മറുപടി പറയാൻ പഠിപ്പിക്കുന്നു: അതിനെക്കുറിച്ചുള്ള അറിവ് എൻ്റെ രക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേയുള്ളൂ എന്ന്. ഈ ആയത്തിൻ്റെ സന്ദേശം വളരെ വ്യക്തമാണ്. അന്ത്യനാളിൻ്റെ സമയം അള്ളാഹുവിൻ്റെ മാത്രം അറിവിലാണ്. അത് എപ്പോൾ സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ പോലും അറിയില്ല. ആളുകൾ അതിനെക്കുറിച്ച് പ്രവചിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ അത്തരം പ്രവചനങ്ങളെല്ലാം തെറ്റാണെന്ന് ഈ ആയത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അന്ത്യനാൾ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് സംഭവിക്കുക. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ സമയമറിയാൻ ശ്രമിക്കുന്നതിന് പകരം അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതിൽ ശ്രദ്ധിക്കണം. ഈ ചിന്ത നമ്മളിൽ ഭയവും ഭക്തിയും വർദ്ധിപ്പിക്കുകയും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും പാപങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനും നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും. നമ്മൾ എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുകയും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. കാരണം അന്ത്യനാൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം.